ഗുജറാത്തിലെ ഹിന്ദു ഭൂരിപക്ഷ മേഖലകളിൽ പോയി മോദി ജീവിച്ചിരിക്കുമ്പോൾ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ മുസ്ലിങ്ങൾക്ക് സംവരണം നൽകില്ല എന്ന് പ്രഖ്യാപിക്കുന്ന നരേന്ദ്രമോദിക്ക് ഇതേ ഡയലോഗ് ആ ആന്ധ്രാപ്രദേശിൽ പോയി ഒന്ന് അടിക്കാൻ പറ്റുമോ? ആന്ധ്രാപ്രദേശിൽ BJP Telugu Desam പാർട്ടിയുമായും ജനസേവാ പാർട്ടിയുമായും സഖ്യമായിട്ടാണല്ലോ മത്സരിക്കുന്നത്. അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയി മോദി ജീവിച്ചിരിക്കുമ്പോൾ മുസ്ലിം സംവരണം നടപ്പിലാക്കില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റമുണ്ടോ 56 ഇഞ്ചിൻ്റെ വീരശൂര പരാക്രമിക്ക്? ഈ രാജ്യം ചോദിക്കുന്ന ചോദ്യം അതാണ്. അങ്ങനെ ചോദിക്കാനുള്ള കാരണം, BJPയുടെ സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി അവരുടെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായി പറയുന്നത് 4% മുസ്ലിം സംവരണമാണ്. ഈ 4% മുസ്ലിം സംവരണം അവരുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് TDPയുടെ നേതാവ് ചന്ദ്രബാബു നായിഡു പറഞ്ഞത്, മുസ്ലിങ്ങളിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോഴും പട്ടിണിയിലാണ്, അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ സംവരണം അനിവാര്യമാണ്, അക്കാര്യത്തിൽ രണ്ടാമതൊരു ചിന്ത തെലുങ്കുദേശം പാർട്ടിക്കില്ല എന്നാണ്.
కొన్ని కొన్ని స్పష్టంగా మన ఉద్యోగాలు 4% yes they are deserving, will protect, there is no second thought. ఎందుకు ఈరోజు ముస్లిమ్స్లో కూడా పేదరికం ఎక్కువ ఉంది, ఆర్థికంగా సామాజికంగా రాజకీయంగా వెనకబడి ఉన్నారు. వాళ్ళకి చేయూత ఇవ్వడం మన బాధ్యత, అది ఇస్తాం.
ये मोदी है, मोदी जब तक जिंदा है मैं तुम्हें कभी भी धर्म के आधार पर आरक्षण का खेल खेलने नहीं दूंगा।
അതായത് മുസ്ലിം സംവരണത്തിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നിലപാടായിരിക്കും തങ്ങൾ സ്വീകരിക്കുക എന്ന് BJPയുടെ ആന്ധ്രാപ്രദേശിലെ സഖ്യകക്ഷിയായ തെലുങ്കുദേശം പാർട്ടി പറയുന്നു. അപ്പോൾ നരേന്ദ്രമോദി തെലുങ്കുദേശം പാർട്ടിയെ തള്ളിപ്പറയുമോ, മുസ്ലിങ്ങളെ തള്ളിപ്പറയുമോ? അതാണ് അറിയേണ്ടത്. ആന്ധ്രാപ്രദേശിൽ ഇനി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോകുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. കാരണം തെലുങ്കുദേശം പാർട്ടി ഇതുമാത്രമല്ല പറയുന്നത്. അവർ അധികാരത്തിലിരുന്നപ്പോൾ ഹജ്ജിന് പോകാൻ നേരിട്ടുള്ള വിമാന സർവീസ് ഏർപ്പെടുത്താൻ സാധിച്ചത് അവരുടെ ഒരു പ്രധാന നേട്ടമായി ഉയർത്തിക്കാട്ടുകയാണ്. ഇനിയും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഹജ്ജിന് പോകുന്നതിനായി നേരിട്ട് വിമാന സർവീസ് ഉണ്ടാകും, മുസ്ലിങ്ങളെ ഞങ്ങൾ ചേർത്തു നിർത്തും, TDP with Muslims എന്നാണ് അവർ ഹാഷ്ടാഗ് ഇട്ട് പ്രചരണം നടത്തുന്നത്. മോദിയുടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് തേടുന്നതും ഈ ചന്ദ്രബാബു നായിഡുവിൻ്റെ പ്രകടന പത്രിക വച്ചിട്ടാണ്, മുസ്ലിങ്ങൾക്ക് 4% സംവരണം നൽകുമെന്ന പ്രഖ്യാപനവുമായിട്ടാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്, ഗുജറാത്തിൽ പോയി തള്ളിമറിക്കുന്ന നരേന്ദ്രമോദിക്ക് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകാൻ മോദി ജീവിച്ചിരിക്കുമ്പോൾ തയ്യാറാകില്ല എന്നുള്ള പ്രഖ്യാപനം ആന്ധ്രാപ്രദേശിൽ വന്ന് നടത്താനാകുമോ?
ഉളുപ്പില്ലായ്മ എന്ന് പറയുന്നൊരു സാധനം തലയിൽ ചുവന്നുകൊണ്ട് നടക്കുന്ന ആളായതുകൊണ്ട് ഇതും മറ്റേ ആസനത്തിൽ വളരുന്ന ആല് പോലെ ഒരു ആനന്ദമായി മാറും. അല്ലാതെ ഇതൊന്നും നരേന്ദ്രമോദിയെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നമ്മുടെ പ്രധാനമന്ത്രി ഇത്രമാത്രം വൈരാഗ്യത്തോടു കൂടി ഒരു സമൂഹത്തെ കാണുന്നുണ്ടല്ലോ എന്ന കാര്യത്തിൽ പിന്നെയും പിന്നെയും സങ്കടമാണ് തോന്നുന്നത്. അങ്ങനെയാണോ അദ്ദേഹം പെരുമാറേണ്ടത്? മുസ്ലിങ്ങൾക്ക് സംവരണം നൽകില്ല എന്നുള്ളതൊരു വൈരാഗ്യത്തോടു കൂടി പറയുകയാണ്. അത് കേട്ട് അവിടെ കൂടിയിരിക്കുന്ന ഹിന്ദുക്കളായ ആളുകൾ കൈയടിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് ആവേശം ഇരട്ടിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു മതവിഭാഗത്തെ ബോധപൂർവം അകറ്റി നിർത്താൻ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ശ്രമം നടത്തുമ്പോൾ അത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മനസ്സിനേൽക്കുന്ന മുറിവാണെന്നേ. അത് തിരിച്ചറിയാൻ ഈ പറയുന്ന മുസംഗികൾ, ഈ അബ്ദുള്ള കുട്ടിയെ പോലെയുള്ള മുസംഗികളൊക്കെ ഇനി എന്ന് അതിന് തയ്യാറാകുമെന്നുള്ളത് അറിയില്ല. ഒരാള് ഈ മുസ്ലിങ്ങൾക്കെതിരെ നരേന്ദ്രമോദി രാജസ്ഥാനിൽ നടത്തിയ പരാമർശത്തിനെതിരെ രംഗത്ത് വന്നപ്പോൾ അയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഉടനെ. ന്യൂനപക്ഷ മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു രാജസ്ഥാനിലെ. എന്നിട്ട് അയാളെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിച്ചു, ഉസ്മാൻ ഖനി. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. വേണമെങ്കിൽ അവരുടെ ഔദാര്യം പറ്റി വല്ല എച്ചിൽ കഷണവും പറക്കി തിന്ന് BJPയിൽ കൂടാം, അവർ തരുന്ന സ്ഥാനമാനങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട്. പക്ഷേ സ്വന്തം മതത്തിന്റെ അഭിമാനം പോലും അവിടെ പണയം വയ്ക്കേണ്ടി വരുമെന്നുള്ള കാര്യമാണ് ഈ മുസംഗികൾ ഓർക്കേണ്ടത്. അവിടെയാണ് ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡു മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യത്തെ നരേന്ദ്രമോദി എങ്ങനെയാണ് ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നത് എന്നറിയാനുള്ള ഈ രാജ്യത്തിന്റെ താല്പര്യം. ഗുജറാത്തിൽ ചെന്ന് മുസ്ലിങ്ങൾക്ക് സംവരണം നൽകുന്നത് താൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കില്ല എന്ന് ഉച്ചത്തിൽ പറയുന്ന മോദിക്ക് അതേ വാചകം ആന്ധ്രാപ്രദേശിൽ വന്ന് പറയാനാകുമോ? തെലങ്കന്മാർ കാലേ തൂക്കി അടിക്കും BJPയെ, അങ്ങനെ ഒരു പ്രഖ്യാപനം നരേന്ദ്രമോദി നടത്തിയ.
मग उद्या rahul gandhiंच्या हातात तुम्ही देश देणार आहात का नरेंद्र मोदींच्या हातात देश देणार आहात?
മഹാരാഷ്ട്രയിലെ കോലാപ്പൂരിലെ മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ഷോമിക് മഹാദിക്കാണ് ഈ വീഡിയോയിലുള്ളത്. അവിടുത്തെ BJP സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് യോഗത്തിൽ പ്രസംഗിച്ച് കത്തിക്കയറി വരുന്നതിനിടയിൽ മഹാദിക്കിൻ്റെ ഒരു ചോദ്യം, നാളെ നിങ്ങൾ ആരെയാണ് ഈ രാജ്യത്തിൻ്റെ ഭരണമേൽപ്പിക്കാൻ പോകുന്നത് എന്ന്. സ്വാഭാവികമായി ആ സംഘിണി ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവുക എല്ലാവരും ഇപ്പോൾ മോദി മോദി എന്ന് ആർത്ത് വിളിക്കുമെന്നാണ്. പക്ഷേ ആ വേദിയുടെ മുന്നിൽ നിന്ന് തന്നെ rahul gandhi എന്ന് ഉറക്കെ പറഞ്ഞത് കേട്ടപ്പോൾ അവരുടെ കൺട്രോൾ പോയി. ആ ചിരിയൊക്കെ ഒന്ന് നോക്കിയേ.
മനുഷ്യന്റെ ഒരു അവസ്ഥ നോക്കണേ. മോദി മോദി എന്നുള്ള ആർപ്പ് വിളിക്ക് വേണ്ടി കാത്തു നിൽക്കുന്നയാളിന് മുന്നിൽ rahul gandhi എന്ന് BJPയുടെ ഒരു തെരഞ്ഞെടുപ്പ് പൊതുയോഗത്തിൽ നിന്ന് ഒരു ശബ്ദമുയർന്നാൽ അതവർ കേൾപ്പിക്കുന്ന ആഘാതം എത്രമാത്രമായിരിക്കും? ശരിക്കും രാജ്യത്തിൻ്റെ ട്രെൻഡ് ഇതാണിപ്പോൾ. BJPയുടെ യോഗങ്ങളിൽ നിന്ന് rahul gandhiക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമുയരുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമല്ല, അറിയപ്പെടുന്ന ഗോദി മീഡിയയിലെ മാധ്യമ പ്രവർത്തകർ ഹെലികോപ്റ്ററിലും വാഹനങ്ങളിലുമൊക്കെയായി വിവിധ ലോക്സഭാ മണ്ഡലങ്ങളിൽ കൂടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ എല്ലായിടത്തും പ്രതീക്ഷിക്കുന്നത് BJPക്ക് അനുകൂലമായ ഒരു മഹാതരംഗമുണ്ട്, അതുകൊണ്ട് തന്നെ ആളുകൾ മുഴുവൻ വന്ന് മോദിയുടെ സ്തുതി പാടുമെന്നായിരുന്നു. പക്ഷേ ഉത്തർപ്രദേശിലടക്കം രാമക്ഷേത്രത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാതെ ജനങ്ങൾ മുഴുവൻ ചോദിക്കുന്നത് വിലക്കയറ്റത്തെക്കുറിച്ചാണ്, തൊഴിലില്ലായ്മയെക്കുറിച്ചാണ്, ഇലക്ടറൽ ബോണ്ടിനെ കുറിച്ചാണ്. അപ്പോൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല ഈ രാജ്യത്ത് സംഭവിക്കുന്നത് എന്നുള്ളത് ജനങ്ങളുടെ പ്രതികരണത്തിൽ നിന്ന് ഗോദി മീഡിയയ്ക്ക് തന്നെ ഈ ലോകത്തോട് വിളിച്ചു പറയേണ്ടി വരുമ്പോഴാണ് BJPയുടെ പൊതുയോഗത്തിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ചെറിയ കാര്യമാണ്. ഒരു യോഗത്തിൽ ചിലപ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ ഉണ്ടായിരുന്നിരിക്കാമെന്ന് നമുക്ക് ന്യായീകരിക്കാം. പക്ഷേ നേരത്തെ ഒന്നും ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ആരെയാണ് നിങ്ങൾ ഭരണമേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഒരു BJPയുടെ പൊതുയോഗത്തിൽ ഒരാൾ ചോദിച്ചാൽ മോദി എന്നല്ലാതെ വേറെ ഒരു ഉത്തരവും ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പോൾ എതിർ ശബ്ദങ്ങൾ വളരെ നന്നായി കേട്ടു തുടങ്ങിയിരിക്കുന്നു ഈ രാജ്യത്ത്.
मग उद्या rahul गांधींच्या हातात तुम्ही देश देणार आहात का नरेंद्र मोदींच्या हातात देश देणार आहात? अरे वा, अरे वा.